Good morning madam.
ആ, ഗുഡ് മോർണിംഗ്.
ആ, ഏയ് അനുഷ, നീ എന്താടി ഇവിടെ?
ആ. ഏയ് അനിൽ, നീയെന്താ ഇവിടെ?
എടി, ഞാൻ ഇവിടെ താമസിക്കുന്നേ, ഫോർത്ത് ഫ്ലോറില്.
ആഹാ, ഞാൻ സെക്കൻഡ് ഫ്ലോറിലാ ഉള്ളത്.
അത് ശരി, what A കോയിൻസിഡൻസ്.
അതെ.
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നീ എങ്ങനെ ഇരിക്കുന്നു?
അല്ല, നിനക്ക് സുഖമാണോ?
എനിക്ക് സുഖം തന്നെയാ.
അല്ല, നീ ഇപ്പൊ എവിടെ പോവാ?
ഒരു ചെറിയ ജോലിയുണ്ട്, അതിന് പുറത്തു പോകുകാ. നീ വൈകുന്നേരം ഫ്രീ ആണോ?
ആഹാ, ആ ഫ്രീയാ.
ശരി, എനിക്കിത്തിരി ധൃതിയുണ്ടേ, വൈന്നേരം കാണാം. എന്നാ ശരി, ബൈ.
ആ ഓക്കെ, ബൈ.
ആ. ഉം. ഹായ് അനിൽ, വാ അകത്തേക്ക് വാ.
ആ
വാടാ, അങ്ങോട്ടിരിക്കാം.
ഉം.
ഇരിക്കുന്നേ.
ഉം.
എന്താടാ, നീ ഒറ്റയ്ക്കാണോ വന്നത്?
ആ
നിന്റെ ഭാര്യയെ കൊണ്ടുവന്നില്ലേ?
എടീ, എനിക്കിതുവരെയും കല്യാണം ആയിട്ടില്ല. ഞാനിപ്പോഴും സിംഗിൾ തന്നെ. ഇതുവരെയായിട്ടൊരു പെണ്ണും കിട്ടിയിട്ടില്ല. ആ കാര്യത്തിന് വേണ്ടി അമ്മ നാട്ടിൽ പോയിരിക്കുക.
ഓ, അങ്ങനെയാണോ?
അതെടി.
Okay okay.
അതൊക്കെ പോട്ടെ, നിന്റെ കല്യാണം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
അത് ശരി, നിന്റെ കെട്ടിയവനെന്തിയേ? ഓഫീസിൽ പോയിരിക്കുകയാണോ?
അതേടാ, അദ്ദേഹം രാവിലെ ഓഫീസിലേക്ക് പോയാ തിരിച്ചു വരാൻ എങ്ങനെയായാലും ലെവൻ ലെവൻ തേർട്ടി ആകും.
അതൊക്കെ പോട്ടെ, നിങ്ങളിവിടെ വന്നിട്ട് എത്ര നാളുകളായി?
ഇപ്പൊ റീസെന്റായാ, ലാസ്റ്റ് മന്താ ഷിഫ്റ്റ് ആയത്.
അത് ശരി, Okay okay.
ഉം.
പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ?
കണ്ടോ, നിന്നെ കണ്ട സന്തോഷത്തിൽ നിനക്കെന്തേലും കുടിക്കാൻ വേണോന്ന് പോലും ഞാൻ ചോദിച്ചില്ല. അത് ശരി, നിനക്കെന്താ വേണ്ടത്?
<laughs> എന്താണെങ്കിലും കുഴപ്പമില്ലടി.
ഉംഹും. ഒരു മിനിറ്റ് ഇരിക്കേ. ഇന്നാടാ, കുടിക്ക്.
Thank you.
ഉം, അതൊക്കെ പോട്ടെ, നീ എന്തുകൊണ്ടാ ഇനിയും കല്യാണം കഴിക്കാത്തത്?
അതല്ലേ പറഞ്ഞത് അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന്.
ഓ, അതെ.
ശരി, അതൊക്കെ പോട്ടെ, നിന്റെ കുട്ടികളൊക്കെ എന്തിയേ?
കുട്ട്യോളായിട്ടില്ലടാ. കല്യാണം കഴിഞ്ഞിട്ട് ആറുമാസേ ആയിട്ടുള്ളൂ.
ഓ, ആറു മാസമേ ആയിട്ടുള്ളോ?
കല്യാണം കഴിഞ്ഞെന്നേ ഉള്ളൂ. ഈ ആറുമാസായിട്ടും ഞങ്ങൾ ഇനിയും ജീവിച്ചു തുടങ്ങിയിട്ടില്ല.
നീ എന്താ ഈ പറയുന്നേ?
അദ്ദേഹത്തിന്റെ ഓഫീസ് ടെൻഷനിടയ്ക്ക് അദ്ദേഹത്തിന് ഫാമിലി റിലേഷൻഷിപ്പിൽ ഇന്ററസ്റ്റ് ഇല്ല.
അയ്യോ, അപ്പൊ നീ എങ്ങനെയാണ്?
എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്തു പോവുന്നു.
ശരി, അങ്ങനെയാണെങ്കിൽ നിനക്ക് അയാളെ വിട്ടിട്ട് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചുകൂടെ?
അതൊന്നും ശരിയാവില്ലടാ. ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. അദ്ദേഹംന്ന് വച്ചാ എനിക്ക് ജീവനാണ്.
ശരി, അത് വിട്, എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇങ്ങനെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ടാ ചോദിച്ചത്, നീ തെറ്റിദ്ധരിക്കരുതേ.
സാരമില്ലെന്നേ, വിട്ടേക്ക്.
ശരി, എനിക്ക് സമയമാവുന്നു, ഞാൻ ഇറങ്ങട്ടെ.
അങ്ങനെയാട്ടെടാ.
ഉം.
ഫ്രീ ആയിരിക്കുമ്പോ ഇടയ്ക്കൊക്കെ വന്നിട്ട് പോണേ.
ഉം.
അമ്മേം വിളിച്ച് ഒരു ദിവസം വീട്ടിക്ക് വാ.
ഉറപ്പായിട്ടും കൊണ്ടുവരാം.
അവരോട് സംസാരിക്കുമ്പോ എനിക്കൊരു റിലീഫായിരിക്കും.
ഓക്കെ.
ഉം.
ഉം.
ശരി അനുഷ, ഞാൻ പോയിട്ട് വരാവേ.
ഉം, ബൈ ഡാ.